ഏതാണ്ട് 25 കോടിയോളം കസ്റ്റമേഴ്സുള്ള ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത്രയും അധികം കസ്റ്റമേഴ്സിനെ നിലനിർത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്.
ധാത്രിയുടെ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിക്കാറുണ്ട് പലപ്പോഴും. അവരുടെ ഹെയർ ഓയിൽ, ഷാമ്പു, സോപ്പൊക്കെ വാങ്ങിക്കാറുണ്ട്.
ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു ബ്രാൻഡാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു കോൺസെപ്റ്റ് തന്നെ ഭയങ്കര പോപ്പുലറാക്കിയൊരു ബ്രാൻഡാണ്. അതിനുശേഷം ഒരുപാട് ബ്രാൻഡ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു 25 വർഷത്തെ ഗുഡ് will ഉള്ളൊരു സ്ഥാപനമാണ്.
അപ്പം ഇതുപോലെ ധാത്രിയുടെ മാക്റ്റീവ് എന്ന് പറഞ്ഞതിൻ്റെ ഈ സാധനം ഞാൻ യൂസ് ചെയ്തു. എനിക്കതിന് നല്ല ആശ്വാസവും ഒരു നല്ല സുഖമാണ് അത് യൂസ് ചെയ്യാൻ.
ഈ ധാത്രി ഈ ധരിത്രിയിലൂടെ വളർന്ന് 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 പന്തലിച്ച് ഇനി 25 കോടി എന്നുള്ളൊരു 250 കോടിയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.
Dhathri is a must try herbal oil.